Hello guys, monu tech ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാൻ എത്തിയിട്ടുള്ളത് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു മാസം മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നല്ലോ നമ്മളെ നാണിയാക്കാൻ്റെ. അതിൽ നമ്മൾ ഇട്ടിന്ന് പറഞ്ഞാൽ നമ്മളെ നാണിയാക്ക ഉണ്ടാക്കിയ കാളവണ്ടി പണ്ടത്തെ ഉപകരണങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നാണിയാക്ക ഇപ്പോൾ നാണിയാക്കാൻ്റെ വീട്ടിൽ നമുക്ക് വേണ്ടി വീഡിയോക്ക് വേണ്ടി ഇപ്പോൾ കുറച്ചും കൂടി ഉപകരണങ്ങൾ ഉണ്ടാക്കിക്കണു. അതൊക്കെ കാണിച്ചു തരാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് വീട്ടിലോട്ട് ഇടുന്ന വരെ ഗൈസ്, നമ്മളെ നാണിയാക്കാൻ്റെ വീട്ടിലെത്തിക്കണു. അപ്പൊ നാണിയാക്ക, നമ്മളെ പഴയ വീഡിയോ കാണാത്തവരുണ്ടാവും. അപ്പൊ നിങ്ങൾ ഒന്നും കൂടി ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തോളൂ നിങ്ങളെ.
എൻ്റെ പേര് സൈതലവി എന്നാണ്. നാണി എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. മലപ്പുറം കോഡൂരിൽ കോഡൂർ പഞ്ചായത്തിൽ ആണ് എൻ്റെ വീട്. താണിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ ഇതിന് മുമ്പ് ഇതേ ഒരു വീഡിയോ ചെയ്ത് ഈ മോനോട്ടക്കിൽ ചെയ്തിട്ടുണ്ട്. അത് പത്തിരുപത്തയ്യായിരത്തിൻ്റെ മേലെ ആൾക്കാർ കണ്ടിട്ടുണ്ട്. പിന്നെ കാണാത്തവരുണ്ടെങ്കിൽ ഇനി കാണുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. രണ്ടാമത്തെ വീഡിയോ ആണത്. അപ്പോൾ
അപ്പൊ നാണിയാക്ക, ഇന്നിപ്പോ നിങ്ങൾ എന്തൊക്കെയാ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ട്?
ഇന്ന് ഉണ്ടാക്കിയത് പന്ത്രണ്ട് വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു ഓട്ടോമാറ്റിക് ഇലക്ട്രോണിക് കർട്ടനാണ് ഒന്ന്.
ഉം
രണ്ടാമതെന്നുള്ളത് ചില ആളുകൾക്ക് സ്ഥിരമായിട്ടും മറ്റു ചിലർക്ക് വല്ല ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്, ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്.
ആ
പിന്നുള്ളത് എന്താ വെച്ചാൽ പുതിയ തലമുറക്ക് പഴയ തലമുറയിൽ നിന്ന് ചെറിയൊരു അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഇതിലുണ്ട്. അതല്ലാതെ വിവിധ തൊഴിലുകളിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ എൻ്റെ അടുത്തുള്ളത് മാത്രമായിട്ടുള്ള ഉപകരണങ്ങൾ കാണിക്കുന്നുണ്ട്. അങ്ങനെ ആറേഴ് സാധനങ്ങളാണ് കാണിക്കാനുള്ളത്.
നമുക്ക് വീട്ടിലോട്ട് എടുക്കട്ടോ.
ആ
അപ്പൊ ഗൈസ്, ഈ കാണേണ്ട ഇലക്ട്രോണിക്കിന്റെ കർട്ടൻ. അപ്പൊ ഇതിവിടെ ഒരു സ്വിച്ച് ഉണ്ട്, അതിട്ടാലാണ് ഇത് പ്രവർത്തിക്കുക. നട്ടോളി. അപ്പൊ നിങ്ങൾക്ക് കാണുന്നത് ഓട്ടോമാറ്റിക്കലി ഇത് ഇലക്ട്രിക്കലി പ്രവർത്തിക്കുകയാണ്.
ഇനി അത് ഓട്ടോമാറ്റിക്കലി ഓഫ് ആകും.
അത് ഓട്ടോമാറ്റിക്കലി തന്നെ ഓഫ് ആവും ചെയ്യുന്നതാണ് നമ്മളെ നാണിയൊക്കെ പറയുന്നത്.
ഓഫായി.
അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നമ്മളെ കറക്റ്റ് ഓട്ടോമാറ്റിക്കലി തന്നെ ഓഫ് ആയിക്കണു.
ഇനി
അപ്പൊ നമ്മളെ ഈ സ്വിച്ച് മേലക്കാക്കിയത് ഓട്ടോമാറ്റിക്കലി തന്നെ കറക്റ്റ് മേലക്ക് തന്നെ പോകും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത് കണ്ടാൽ തന്നെ നല്ല മനസ്സിലാകുന്നതാണ്. അപ്പൊ നമ്മളെ പഴയ വീഡിയോ കാണാത്തവർ, നാണിയാക്കാണ്ട് കാണാത്തവർ എന്തായാലും കാണണം കേട്ടോ. അപ്പൊ നമ്മളെ നാണിയാക്ക ഒരു ഗായകനും കൂടിയാണ്. അപ്പൊ നമ്മളെ വീഡിയോന്റെ ലാസ്റ്റ് നമുക്കൊരു ചെറിയ പാട്ടും ഉണ്ടാവും അല്ലേ?
ആ നമ്മുടെ കാര്യക്കണോ കേട്ടോ.
അപ്പൊ ഗൈസ്, ഇതാണ് ഇത് പ്രവർത്തിക്കുന്ന ചെയിന്. അപ്പൊ ഇത് മോട്ടോർ ബൈക്കിന്റെ ചെയിനാണ്.
ഓട്ടോമാറ്റിക് ഫ്രിഡ്ജിൻ്റെ സ്വിച്ച് വെച്ചിട്ട് ഈ ആക്സിൽ വന്നൊരു ബോൾട്ട് കൊടുത്തിട്ട് അതിങ്ങനെ കറങ്ങിക്കൊണ്ട് അതിന്മേൽ വന്ന് മുട്ടുമ്പോഴാണ് അത് ലെഫ്റ്റും റൈറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ കറങ്ങുമ്പോഴും സ്റ്റോപ്പ് ആവും, കയറുമ്പോഴും സ്റ്റോപ്പ് ആവും.
അപ്പോഴല്ലേ ഈ ഓട്ടോമാറ്റിക് പ്രവർത്തിക്കുന്നത്.
ആ ആ ആ അതാണ് അപ്പോഴാണ് അതിലേക്ക് വൈദ്യുതി എത്തുന്നത്. ആ സ്വിച്ച് ഓഫ് ആവും, ആ കറണ്ട് കട്ടാവും.
ഈ നിർമ്മിച്ചിരിക്കുന്ന യന്ത്രം നമ്മൾക്ക് ഒരു കൈക്ക് എന്തെങ്കിലും പറ്റി അല്ലെങ്കിൽ അധികമായിട്ട് വല്ല കൈക്ക് മുറിവോ അല്ലെങ്കിൽ കൈ ഒടിച്ചിലോ ഒക്കെ പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൈ കൊണ്ട് നമുക്ക് വെള്ളം പിന്നെ ഒഴിച്ചുകാണ്ട് മലമൂത്ര വിസർജനം ചെയ്യുമ്പോൾ ശുദ്ധീകരിക്കാൻ കഴിയില്ല. അപ്പോൾ അതിനുപയോഗിക്കുന്ന സാ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയതാണ്. അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് ഇത് സാധാ ക്ലോസറ്റിലും വെക്കാം. ഇത് താത്തി കൊടുത്താൽ മതി. ഇതിങ്ങനെ താത്തി കൊടുത്താൽ എത്രയും താവും, ലാസ്റ്റ് വരെ താവും. പിന്നെ ഇത് താത്തി കൊടുക്കൽ മാത്രമല്ല, ഈ പൈപ്പ് എങ്ങോട്ടും തിരി, ഇങ്ങനെയും തിരി, ഇങ്ങനെയും തിരി, ഇങ്ങനെയും തിരി, ഇങ്ങനെയും തിരി, എങ്ങനെ തിരി. അപ്പം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട് ഇപ്പം നമ്മൾ സാധാ ക്ലോസറ്റിലാണ് ഇരിക്കണ വെച്ചെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് ഇത് നമുക്ക് വേണ്ട ആവശ്യത്തിന് വെച്ചിട്ട് ഈ പൈപ്പ് ഒന്നിങ്ങനെ പൈപ്പിൽ കുടുക്കിയാൽ മതി. കുറച്ച് സ്പീഡിൽ വെള്ളം ഉണ്ടെങ്കിൽ ഞാൻ വെള്ളം കുറച്ച് വെച്ചതാണ്. ഇങ്ങനെ വെച്ചാൽ നമ്മളെ ആവശ്യങ്ങൾ നടത്താൻ പറ്റും. ഇനി യൂറോപ്യൻ ക്ലോസറ്റിലാണ് ഇരിക്കണ വെച്ചെങ്കിൽ പിന്നെ അത് പതിനാറ് ഇഞ്ചാണ് ആയിട്ടുണ്ടാകുക, അല്ലെങ്കിൽ ഒരു പതിനെട്ട് ഇഞ്ച് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് ഒരു കൈ തന്നെ ഉള്ളുള്ള ആളാണെന്ന് വെച്ചാൽ ഇങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ക്ലോസറ്റിൽ ഇരുന്നിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് ഇത് തിരിച്ചാൽ ഈ വെള്ളം വരും. അപ്പോൾ ഒരു കൈ കൊണ്ട് നമുക്ക് വൃത്തിയാക്കാം. ഒരു കൈ ഇല്ലെങ്കിലും നമുക്ക്
ഈ കയ്യും ഇതൊക്കെ ഇല്ലാത്ത ആൾക്കാർക്ക് പറ്റിയ ഇതല്ലേ?
ആ കൈയിൽ ആ ഒരു കൈയില്ലാത്ത ആളുകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ്. ഞാൻ അടുത്തതായിട്ട് പുതിയ തലമുറക്ക് മലയാള അക്കങ്ങൾ എഴുതിയിട്ട് പരിചയപ്പെടുത്തി തരികയാണ്. ഞാൻ എഴുതുകയാണ്. ആദ്യം എഴുതുന്നത് ഞാൻ ഇവിടെ വേറെ താഴെ ഒന്ന് എഴുതാം.
ഇതൊക്കെ പണ്ടത്തെ മലയാളക്കങ്ങളാ.
ആ ഇവിടെ എട്ട് നാല് ഏഴ് ഒന്ന് ആറ് ആറ്. മലയാള അക്കങ്ങളാണ്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഇത് പത്ത്. പിന്നെ ഞാൻ താഴെ എഴുതിയിട്ടുണ്ട്. ഈ താഴെ എഴുതിയിരിക്കുന്നത് എന്താ വെച്ചാൽ എണ്ണൂറ്റി പതിനഞ്ച് കോടി അറുപത്തെട്ട് ലക്ഷത്തി നാൽപ്പത്തേഴായിരത്തി നൂറ്റി അറുപത്തി ആറ് എണ്ണൂറ്റി പതിനഞ്ച് കോടി അറുപത്തെട്ട് ലക്ഷത്തി നാൽപ്പത്തേഴായിരത്തി നൂറ്റി അറുപത്തി ആറ്. അതായത് എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് നാല് ഏഴ് എട്ട് നാല് ഏഴ് ഒന്ന് ഏഴ് ഒന്ന് ആറ് ആറ്. അതായത് എണ്ണൂറ്റി പതിനഞ്ച് കോടി അറുപത്തെട്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി നൂറ്റി അറുപത്തി ആറ്. ഇതെൻ്റെ ഫോൺ നമ്പറാണ്. ആ രീതിയിൽ ഇത് മലയാള അക്കങ്ങളാണ്. ഇനി നിങ്ങൾക്ക് അത് വ്യക്തമായിട്ട് അറിയണം വ്യക്തമായിട്ട് അറിയണമെങ്കിൽ ഇത് ഒരു പഴയ എഞ്ചുവടിയാണ്. ഇതിലുണ്ട്, എഞ്ചുവടിയിലുണ്ട് മലയാള അക്കങ്ങൾ. ഇതാണ് ആ അക്കങ്ങൾ. പഴയ ഒരു എഞ്ചുവടിയാണ്. സംശയമുള്ളതുകൊണ്ട് ഞാൻ ഒരു പുതിയതും വാങ്ങിച്ചു. ആ പുതിയതിലുണ്ട്. ഇത് പുതിയ എഞ്ചുവടിയാണ്. ഇതിൽ പൂജ്യം മുതൽ പൂജ്യം ഒന്ന് എന്നാണ് തുടങ്ങുന്നത്. ഞാൻ ഒന്ന് മുതൽ തുടങ്ങിയത്. അതിലുണ്ട് മലയാള അക്കങ്ങൾ. ഇത് പുതിയ തലമുറയ്ക്ക് ഒരു പുതിയ അറിവായിരിക്കും. ഈ ഒരു ഉപകരണം വയറിംഗ്, അതായത് വാർക്കപ്പണിക്കാർക്ക് ഈ കമ്പിക്കടിയിൽ കവറിംഗ് ബ്ലോക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഈ ഈ സാധനം വാങ്ങാൻ ഞാൻ മാതിരി ഉണ്ടാക്കിച്ചാണ് നമ്മളെ മറ്റത് ഒരു ലിവർ എന്തെങ്കിലും ഇട്ടിട്ട് കമ്പി ഇങ്ങനെ പൊന്തിച്ചു കൊടുക്കണം. ഇതാവുമ്പോൾ എന്താ ചോദിച്ചാൽ ഇങ്ങനെ നിന്നിട്ട് ഈസിയാ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇത് കുറച്ച് കമ്പിയുള്ളൂ, അതുകൊണ്ടാണ് തോനെ കമ്പി ഉണ്ടെങ്കിൽ ശരിക്കും അറിയാം. വയറിങ്ങേർക്ക് വളരെ ഉപകാരമാവും.
സെൻട്രിങ്ങാർക്കും വയറിങ്ങാർക്കൊക്കെ അല്ലേ?
ആ സെൻട്രൽ ഇങ്ങനെ ഇട്ടിട്ട് പിന്നെ ഇതിന്റെ ചുവട്ടിലൂടെ പൈപ്പ് ഇങ്ങനെ ഇടലാണ് വയറിങ്ങേര്. അതിന് അവരെന്താ ഉപയോഗിക്കുന്നത് വെച്ചാൽ എന്തെങ്കിലും ലിവർ ഇട്ടിട്ട് ഇങ്ങനെ പിടിക്കും. ഇതാവുമ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ ആവശ്യമില്ല, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ഇത് വേറെ എവിടെയും വാങ്ങാൻ കിട്ടൂല, നമ്മളെ നാണിയാക്കാൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവുള്ളൂ.
ഈ ഒരു ഉപകരണം കാലിന്റെ ഉള്ളംകാല് കോണിമ കയറി പണിയെടുക്കുന്നവർക്ക്, കാലിന്റെ ഉള്ളംകാൽ വയറിങ്ങേര്, പെയിന്റിങ്ങേര് എന്നിവ തൊഴിലാളികൾക്ക് കോണിമ കയറി പണിയെടുക്കുന്നത് വളരെ ഉപകാരപ്പെടും. ഇതെന്താ ചോദിച്ചാൽ ഇതിങ്ങനെ കയറുമ്പോൾ നമ്മളെ ഉള്ളംകാല് വേദനിക്കും. അപ്പൊ ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നിന്നാൽ പെയിന്റിങ്ങൊക്കെ ഈസി ആയിട്ട് പെയിന്റ് എടുത്തിട്ട് ഇങ്ങനെ അടിക്കാം, വയറിങ്ങർക്ക് ഇങ്ങനെ പണിയെടുക്കാം, ഡ്രില്ല് ചെയ്യണോക്കി ചെയ്യാം. കോണിമൊക്കെ ഇങ്ങനെ ജാമായി നിൽക്കണ്ട, വളരെ സുഖമാണ്. കാലിൻ്റെ ഉള്ളംകാല് വേദന അവിടെ. ഇത് നമുക്ക് ഹൈറ്റ് കൂടുതൽ കിട്ടാൻ ചെയ്യും. സ്റ്റെപ്പ് അടിയിലേക്ക് ഇറങ്ങിക്കുക, അതിന് ശേഷം ഇതിങ്ങനെ എടുക്കുക എടുക്കുക നേരത്തെ സ്റ്റെപ്പ് എടുക്കുക, ഇത്രേ ഉള്ളൂ.
സിമ്പിളായി ഊരി എടുക്കല്ലേ?
ഈ എൻ്റെ അടുത്ത് മാത്രം ഞാൻ ഉണ്ടാക്കിയത്. വയറിങ്ങിൻ്റെ പണിക്കാർക്ക് ചാനൽ കട്ട് ചെയ്യാൻ സുഖമായിട്ട് മൂല കട്ട് ചെയ്യാൻ നല്ല സുഖമുള്ളൊരു സംവിധാനമാണ്. ഈ സംവിധാനം എങ്ങനെ ചോദിച്ചാൽ, ഇപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഇതിൽ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഈ കട്ടിങ് കൂടെ
സിമ്പിളായിട്ട് മുറിച്ചെടുക്കല്ലേ?
ആ മുറിച്ച് കറക്റ്റ് നാൽപ്പത്തഞ്ച് ഡിഗ്രി കട്ടാവും. നാൽപ്പത്തഞ്ച് ഡിഗ്രി കട്ടായി. ഇനി അടുത്ത പീസ് പിന്നെ ഒന്നും കൂടി തിരിച്ച് കട്ട്. ഇതിന് ബോൾട്ട് വേണമെങ്കിൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് വെച്ച് വെറുതെ കൈ കൊണ്ട് ടൈറ്റാക്കി കൊടുത്താൽ മതി.
എന്നാ ഇളകൂല വല്ലാതല്ലേ?
അല്ല
ഇപ്പൊ ഇങ്ങനെ വരുമ്പോ തൊണ്ണൂറ് ഡിഗ്രി കറക്റ്റ് ആയിക്കല്ലേ? ഇതതിന്റെ മരത്തിന്റെ സിസ്റ്റം അല്ലേ?
ആദ്യം ഉണ്ടാക്കിയതാണ് ഞാൻ, ഇപ്പൊ ഉണ്ടാക്കിയതാണ് അത്.
അതാ ഇത് പുതിയ സിസ്റ്റം അല്ലേ?
ആ ആ ഇതൊരു ആക്സോ പ്രൈമാണ്. ഈ ആക്സോ പ്രൈമിന്റെ പ്രത്യേക ഉപയോഗം എന്താ ചോദിച്ചാൽ, ഇത് ഒരു ഷീറ്റ് വളച്ചുണ്ടാക്കി ഒരു ഒന്നേക്കാൽക്ക് വരുന്ന ഒരു പട്ട ഇവിടെ തുളച്ച് ഇവിടെ തുള്ളിയും തുളച്ച് ഇവിടെ ഒക്കെ വെൽഡ് ചെയ്തിട്ട് ചെയ്താണ്. ഇതെന്താ ചോദിച്ചാൽ, നമ്മൾ അപ്സ്റ്റെയറിന് പൈപ്പ് പൈപ്പ് ലൈൻ ഇറക്കുമ്പോൾ സ്ലാബിൻ്റെ ഉള്ളിൽ കമ്പി ഉണ്ടാവും. ഗ്രൈൻഡറും എത്തിക്കാൻ പറ്റൂല, ആക്സോ പ്രൈമും കൊള്ളൂല. അപ്പൊ ആ തുളയിൽ കമ്പി ഉണ്ടെങ്കിൽ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഈ ആക്സോ ബ്ലേഡ് ഇതുകൊണ്ട് എടുക്കാം. അത് മാത്രമല്ല, ഇത് നമുക്കൊരു ബ്ലേഡ് പൊട്ടിയ ബ്ലേഡാണ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ വെച്ചാലും പണിയെടുക്കാൻ പറ്റും. വെച്ചാലും നമുക്കതുകൊണ്ട് വർക്ക് ചെയ്യാൻ പറ്റും. ഒരു പൊട്ട ബ്ലേഡ് ഒരു പൊട്ടേ ഉള്ളൂ വെച്ചാലും അങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റും. ഒരു പൊട്ട് ബ്ലേഡേ ഉള്ളെങ്കിലും ഇങ്ങനെ മുറിക്കാൻ പറ്റും.
അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കാം. മറ്റേ പൊട്ടി ബ്ലേഡ് പൊട്ടിയ പുതിയത് വാങ്ങിക്കൊണ്ടുവന്നേ. പൊട്ടിയ ബ്ലേഡിൻ്റെ ഒരു കഷ്ണം ഇട്ടാൽ ശരി. ഇതും അതേമാതിരി പേപ്പർ ചെരി ചെരിച്ച് കട്ട് ചെയ്തതാണ്.
അപ്പൊ പെട്ടെന്ന് മുറി
ആ കട്ടിങ്ങും കറക്റ്റ്. ഇത്രയും സാധനങ്ങളാണ് ഈ എപ്പിസോഡിലുള്ളത്.
ഇങ്ങനെ. അപ്പൊ ഗൈസ്, ഇന്ന് ഇവിടെ ഇത്രയും സാധനങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ നമ്മളെ പഴയ വീഡിയോ കാണാത്തവർ മറക്കാതെ കാണട്ടോ. അതിൽ നമ്മളെ പണ്ടത്തെ കാളവണ്ടി, പണ്ടത്തെ കൃഷിക്കായി ഉപയോഗിച്ച ഉപകരണങ്ങളൊക്കെയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. എന്നാ ബൈ ബൈ.